ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു റെസിപ്പിയുടെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു തോരൻ്റെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു തോരൻ എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ഉലുവ ചപ്പില്ലേ, അതായത് കസൂരി മേത്തി, അതിൻ്റെ ഒറിജിനൽ ചീരയാണ് ഇത്. കസൂരി മേത്തിയുടെ അതിന് ഉലുവ ചപ്പ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് തവണയായിട്ട് കഴുകിയെടുക്കുക. കാരണം സാധാരണ നമ്മളെ ചീരയില്ല, അതിനൊക്കെ പോലെ നന്നായിട്ടുള്ള ഇതിലൊരു മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടെടുക്കണം. അങ്ങനെ ഞാനിത് ഇതിൻ്റെ ആ ഒരു തണ്ടിൻ്റെ ആ ഭാഗമൊക്കെ കളഞ്ഞതിന് ശേഷം ചീരയൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഈ ഒരു ഉലുവ ചപ്പും കട്ട് ചെയ്തിട്ടെടുക്കണം. കാരണം ഇതിൻ്റെ തണ്ടിന് കുറച്ചൊരു ഉരം ജാസ്തിയാണ് കട്ട് ചെയ്യുമ്പോൾ. പക്ഷേ തോരൻ തയ്യാറാക്കിയിട്ട് കഴിക്കുമ്പോൾ അങ്ങനെ ഒരു ഉരമൊന്നും ഉണ്ടാവില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഉണ്ടാവാൻ. അങ്ങനെ ഇത് ഈ ഒരു ഉലുവാച്ചപ്പ് ഞാൻ ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു ഉലുവാച്ചപ്പ് ഉണക്കിയിട്ടാണ് കസൂരി മേത്തി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ഇത് ഭയങ്കര ടേസ്റ്റാണ് ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം ചീരയില്ല, ചീരനെക്കാട്ടി എത്രയോ വലിയ ടേസ്റ്റാണ് ഈ ഒരു ഉലുവാച്ചപ്പിനുള്ളത്. കാരണം ഇപ്പം മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട് ഈ ഒരു ഉലുവാച്ചപ്പ്. കാരണം വാങ്ങാത്തവരാണെങ്കിൽ ഇതുപോലെ വാങ്ങിച്ച് ഈ ഒരു തോരനൊക്കെ തയ്യാറാക്കിയിട്ടെടുത്ത് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അങ്ങനെ ഇതാ ഇത് മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ചീര കട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് കട്ട് ചെയ്യേണ്ടതല്ലോ, ഒരു പ്രയാസം ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പക്ഷെ ആ ഒരു തണ്ടില്ല, അതിന് മാത്രം ചെറിയൊരു കട്ടി കൂടുതൽ എന്നുള്ളൂ, വേറെ ഒരു പ്രശ്നമില്ല ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഉലുവാച്ചപ്പ് തികച്ചും ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാം. ഞാനിപ്പോൾ നല്ല എരിവുള്ള മുളകായത് കൊണ്ടാണ് രണ്ട് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുറി വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതായത് ചില ആൾക്ക് തോരൻ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഉള്ളി ഇഷ്ടപ്പെടാറില്ല, അപ്പോൾ അത് വേണ്ടെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങ, ഒരു മുറി തേങ്ങയുടെ പകുതി ഭാഗമാണ് ഞാൻ ചിരവി എടുത്തിട്ടുള്ളത്. അതിതാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഉപ്പൊക്കെ ഇടുമ്പോൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് ഉപ്പൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ? അതുകൊണ്ട് എപ്പോഴും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഞാനിതിലേക്ക് ഒന്നര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു എരിവിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഈ ഒരു ഉലുവ ചപ്പിൽ ഈ ഒരു മുളക് പൊടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു മുളക് പൊടിയൊക്കെ ചേർത്തതല്ലേ ഇതിലേക്ക്. അപ്പോൾ തേങ്ങയും മുളക് പൊടിയും അതുപോലെ അതുപോലെ തന്നെ ഉലുവാച്ചപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോ യോജിച്ച് വരണം. ഇനി ഇതാ ഇത് തോരൻ തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നത് വെച്ചാൽ കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം മാത്രമാണ് വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇത് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തയ്യാറാക്കി വെച്ച ഉലുവ ചപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇത് ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഇതിനൊന്ന് നന്നായി വറുത്തെടുക്കാം. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഉലുവാച്ചപ്പ് നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കണമെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഉലുവാച്ചപ്പ് തയ്യാറാക്കിയിട്ടെടുക്കാനും പറ്റും. കൂടെ തന്നെ നല്ലൊരു ചോറും കഴിക്കാൻ പറ്റും. ഈ രീതിയിലുള്ള തോരനൊക്കെ ഉണ്ടെങ്കിൽ ചോറൊന്നും കഴിക്കുന്നത് അറിയേ ചെയ്യില്ല, അത്രയും ടേസ്റ്റാണ്. ഈ ഈ ഒരു ഉലുവാച്ചപ്പിലെ കൊളസ്ട്രോൾ അതുപോലെ തന്നെ ഷുഗർ ഒക്കെ ഉള്ളവർക്ക്, പ്രഷറൊക്കെ ഉള്ളവർക്ക് നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള ഒരു തോരനാണ് ഈ ഒരു ഉലുവാച്ചപ്പിൻ്റെ തോരൻ. അതായത് കസൂരി മേത്തില്ലേ, ഇത് ഇത് ഉണക്കിയിട്ടാണ് കസൂരി മേത്തി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു തോരൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ മാർക്കറ്റിൽ പോലെ ഈ ഒരു ഉലുവാച്ചപ്പ് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കും. അങ്ങനെ ഇതാ ഉലുവാച്ചപ്പ് ഏകദേശം ഇവിടെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കട്ടെ എങ്ങനെയുണ്ട് ഇതിൽ പാകത്തിനുള്ള ഉപ്പും എരിവൊക്കെ ഉണ്ടാന്ന്. അപ്പോൾ മാഷാ അല്ലാ മാഷാ അല്ലാ പാകത്തിനുള്ള എരിവും ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.